നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ വയ്ക്കാൻ പോകുന്നത് ഒരു കിടിലം രുചിയിലെ ഒരു എന്താ പറയുക ഒരു അടപ്രഥമനാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അവിടെ എടുത്തിട്ടുണ്ട്. എല്ലാ ഐറ്റംസും നമ്മളവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇത്രയും ഐറ്റംസ് മാത്രം മതി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ശർക്കരയാണ്. ശർക്കര എടുത്തിട്ടുണ്ട്. രണ്ടാമതായി നമുക്ക് പാലെടുത്തിട്ടുണ്ട്. ഓക്കെ, മൂന്നാമതായി നമ്മളിതാ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മളെ ഏലക്ക ചതച്ചതാണ്. ഓക്കെ, പിന്നെ ചൗകരിയുണ്ട്, പിന്നെ പാൽപ്പൊടിയുണ്ട്, പിന്നെ അടിപൊളി നെയ്യുണ്ട്, പിന്നെ മുന്തിരിങ്ങയുണ്ട്. ഓക്കെ, അത് എല്ലാം അവിടെ ഇരിക്കട്ടെ. നമ്മളെ കിട്ടില്ല എന്താ അട ഇവിടെ എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള അടയാണ്. സ്പെഷ്യൽ ഒരു സാധനം തന്നെയാണിത്. ഇത് ജസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഒന്ന് പൊട്ടിച്ച് നമുക്ക് ഒത്തിരി കൂടെ നമുക്ക് ചെറുതാക്കി കൊടുക്കാൻ പറ്റും. കണ്ടോ, നമ്മൾ അടയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വെക്കാൻ പോകുന്നത് നല്ല കിടിലം അടപ്രഥമനാണ്. നല്ല കിടിലം രുചിയിലുള്ള ഒരു super അടപ്രഥമനാണ് നമ്മളിവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ, നമ്മൾ ആ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചതുപോലെ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇതാണ്. നല്ല കിടിലം ഒരു അടപ്രഥമനാണ് നമ്മളെ ഐറ്റം. ഓക്കെ ഗേസ്, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സമയം കളയണ്ട. ഓക്കെ, നമുക്ക് തുടങ്ങാം. ജസ്റ്റ് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഈ ചൗകരി നമുക്കൊന്ന് ചൂടാക്കണം. ഈ ചൗകരി നമുക്കൊന്ന് ചൂടാക്കാം. അതുപോലെ നമുക്കതാ ഈ ശർക്കരയുടെ പരിപാടി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ ഗേസ്, നമ്മളെ നെറ്റിന് ചെറിയ പ്രശ്നമുണ്ട്. ഇത് അതിൻ്റെ പായി കഴിഞ്ഞാൽ ക്ഷമിക്കുക, ഉടനെ തന്നെ വരുന്നതാണ്. നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതാ പാത്രത്തിൽ ഇതാ വെള്ളം എടുത്തിട്ടുണ്ട് ഗേസ്, അവിടെ ഉണ്ട്. ഓക്കെ, ഇതാ ഓൺ ചെയ്തു. ഓക്കെ, നമുക്ക് എല്ലാം ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങ് തുടങ്ങി കൊടുക്കാം. അടിപൊളി രുചിയിൽ നമ്മൾ അടപ്രഥമനാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്ത് കാണുക. ഓക്കെ, ഇതാ നല്ല കിട്ടില മുന്തിരിങ്ങയാണ്. നല്ല കിട്ടില മുന്തിരിങ്ങയുണ്ട്. എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കിടിലം അടപ്രഥമൻ എന്നുണ്ടാക്കാം. ഓക്കെ, നമുക്ക് ശർക്കര എടുക്കാം. ശർക്കര നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിക്കണം, പൊട്ടിക്കാനുണ്ട്. കാരണം വെച്ചാൽ വലിയ പീസാണ്, വലിയൊരു ഉണ്ട പീസാണ്. ഓക്കെ, അതിനൊക്കെ തന്നെ വെള്ളം നന്നായിട്ട് നമുക്ക് ചൂടായിട്ട് നമുക്കത് ചൗകരി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് എന്താ പറയുക, നമുക്കത് താഴെ വെച്ച് ഈ ടൈലൊന്നും വെക്കണ്ട, നമുക്ക് ജസ്റ്റ് ഒന്ന് താഴെ വെച്ചിട്ട് നമുക്കത് ഇതൊന്ന് ശർക്കര ഒന്ന് നമുക്ക് എന്താ പറയുക ഇടിച്ചൊന്ന് പൊട്ടിച്ചു കൊടുക്കണം. ഓക്കെ, കണ്ടോ, ടൈലൊന്ന് വെച്ചോല്ലോ. ജസ്റ്റ് നമുക്ക് ഈ ശർക്കര, കാരണം നമുക്കത് താഴെ എന്താ പറയുക, നമ്മൾ ഇത്രയും വലിയ പീസ് നമുക്ക് പാത്രത്തിൽ നമുക്ക് ഉരുകി വരത്തില്ല. അതുകൊണ്ടാണ് നമ്മളിതാ ഒരു ഒരു ഹാമർ വെച്ച് ഒരു ചിറ്റിയിൽ വെച്ച് തന്നെ അങ്ങോട്ട് അടിച്ചങ്ങ് പൊട്ടിച്ചു കൊടുക്കുന്നത്. അടിച്ചങ്ങ് കംപ്ലീറ്റ് പൊട്ടിക്കല്ല, ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റുന്നത്. ഓക്കെ കേസ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 subscribe ചെയ്യുക, ഒന്ന് support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക. നമുക്കിന്നൊരു കിട്ടിലം കിട്ടിലോ കിട്ടിലം അടപ്രഥമൻ നമുക്കിന്ന് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മളെ എല്ലാ വീഡിയോസും എന്താ പറയുക, നിങ്ങൾക്ക് എന്താ പറയുക ഒരു രീതിയിൽ സ്പെഷ്യൽ ഒരു ഇതായിരിക്കും. അപ്പോൾ അതുപോലെ തീർച്ചയായിട്ടും നമ്മളെ കൂടെ ഒന്ന് എന്താ പറയുക ഹെൽപ്പ് ചെയ്യുക, ഒന്ന് support ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസ് എല്ലാം ഒന്ന് ഒന്ന് subscribe ചെയ്യുക.
ഒന്ന് support ചെയ്യുക. നിങ്ങളെ സബ്സ്ക്രൈബർ നമുക്ക് കൂടിയേ പറ്റൂ. കാരണം യെസ്, ഞാൻ ഈ കൂടെ കൂടെ പറയുന്നത് കാരണം എനിക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ subscribe ചെയ്യണം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. നമ്മൾ നമ്മൾ കിട്ടിലം അടപ്രഥമനാണ്. നമുക്ക് ശർക്കര നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അടിപൊളിയാണ് കേട്ടോ. super ഒരു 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 അടപ്രഥമൻ തന്നെയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. ശർക്കര ഒന്ന് പൊട്ടിച്ചു, അതിൻ്റെ വലിയ പീസുകളൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതാ ചെറിയ പീസുകളൊക്കെ നമുക്ക് ഒന്ന് ഉരുക്കിയെടുക്കണം. ഉരുക്കിയിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് അരിച്ചെടുക്കും. നല്ല ശർക്കര തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ള ശർക്കരയൊക്കെ തന്നെയാണ്. എങ്കിലും എന്താ പറയുക, നമ്മൾ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുക. കാരണം എന്ന് വെച്ചാൽ അഥവാ എന്തെങ്കിലും പൊടിയോ അഴുക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും ഒന്ന് എന്താ പറയുക, ഒന്ന് അരിച്ചെടുക്കുക, അത്രമാത്രം. ഓക്കെ, എന്തൊക്കെയായാലും നല്ല കിട്ടില്ല ഒരു ഒരു അനുഭവമായിരിക്കും. നല്ല അടിപൊളി ഒരു അടപ്രഥമനാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. സൂപ്പറാണ്. ഓക്കെ യെസ്, അപ്പോൾ ഇതെല്ലാം പീസ് ഇത്തിരി വലിയ പീസുണ്ട്, ചെറുതാക്കണം അല്ലേ? ഒത്തിരി വലിയ പീസ് കൂടെ ഉണ്ട്, നമുക്ക് അതുകൂടെ ഒത്തിരി അങ്ങ് ചെറുതാക്കണം. ചെറുതാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് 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 support ചെയ്യുക, subscribe ചെയ്യുക. subscribe ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക കുറവാണ്, അതുകൊണ്ടാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് നോക്കാം. ജസ്റ്റ് ഇതാ ഒന്ന് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് നമുക്ക് മതി കേട്ടോ, ഇത് മതി. ഓക്കെ, നമ്മൾ അത്യാവശ്യത്തിന് നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്. ഓക്കെ, ശർക്കരയെല്ലാം നമുക്ക് ആവശ്യത്തിനുള്ളതായിട്ടുണ്ട്, നമുക്ക് മതി. അപ്പോൾ നമുക്കിത് കൊണ്ടുപോകാം. ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് മറ്റുള്ള പരിപാടികൾ നമുക്ക് ആരംഭിക്കാം. നമ്മളെ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. നമ്മളെ മുന്തിരിങ്ങ ഇവിടെ റെഡിയാണ്. അതുപോലെ ദാ നെയ്യുണ്ട്, പിന്നെ നമ്മളെ പാൽപ്പൊടിയുണ്ട്, ചൗകരിയുണ്ട്, അതുപോലെ ഏലക്ക ചതച്ചതുണ്ട്, പാലുണ്ട്, പിന്നെ ഇതാ അടയുണ്ട്. ഓക്കെ, എല്ലാം റെഡിയാണ്. ശർക്കരയും നമ്മളവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ അടുപ്പിൽ നമ്മളിതാ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് ചവ്വരി ഇട്ട് കൊടുക്കാനാണ്. ഇവിടെ നമുക്ക് നമുക്ക് ഈ ശർക്കരയിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് തീ ഒന്ന് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് എന്താ പറയുക ഉരുകണം, ശർക്കര മൊത്തത്തിലൊന്ന് ഉരുകി വരണമെങ്കിൽ സാധനം അതിനാണ്. അപ്പോൾ ഇനി നമുക്ക് ചവ്വരി ആണ് ഇനി അടുത്തതായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. യെസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഞാനൊന്ന് റിക്വസ്റ്റ് ചെയ്യണം, ഒന്ന് ഒന്ന് subscribe ചെയ്യുക. subscribe ചെയ്യാതെ നിങ്ങൾ ആരും കാണരുത്, കാരണം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, അതുപോലെ ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ, നമ്മളിങ്ങനെയുള്ള അടിപൊളി വീഡിയോസുമായിട്ട് നിങ്ങളെ മുന്നിലേക്ക് വരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ support നമുക്ക് കൂടിയേ തീരൂ. നിങ്ങൾ support ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിതാ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഓക്കെ ഗൈസ്, നല്ല കിട്ടില അടയാണ് കേട്ടോ. നല്ല ഇത് ജസ്റ്റായിട്ട് ഒന്നും ഒന്നും കൂടി ഒന്ന് ചെറുതാക്കി കൊടുക്കുക ചെയ്യല്ലേ അല്ലേ? ഒന്ന് നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കണം, നമുക്ക് ചെറുതാക്കി കൊടുക്കാം കണ്ടോ. ഓക്കെ, അപ്പോൾ ഇത്തിരി ഇത് വലുതാണ്, പക്ഷെ നമുക്ക് ഇത്തിരി ചെറു ഇങ്ങനെ ഇട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി കൊടുത്താൽ നന്നായിരിക്കും. നമ്മളിതാ ശർക്കരയിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ വെച്ചിരിക്കുകയാണ്. ഓക്കെ യെസ്, ആ ശർക്കര ഇപ്പോൾ ഉരുകും. അപ്പോൾ ദാ ഇവിടെ ഈ വെള്ളം ദാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ചൗകരി ഇടാൻ വേണ്ടിയാണ്. നമുക്കത് ഇതെല്ലാം ഒന്ന് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതിങ്ങോട്ടിരിക്കട്ടെ, ഇതിങ്ങോട്ടിരിക്കട്ടെ, ഇതിങ്ങോട്ടിരിക്കട്ടെ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് പീസാക്കുന്നത് കാണിച്ചു തരാം.
ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ചിട്ട് കൊടുക്കുക. ഒരുമിച്ച് അങ്ങോട്ട് ഒഴിച്ചിട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. കാരണം അത് നമുക്കിത് എത്രത്തോളം ചെറുതാവുന്നോ നമുക്ക് അത്രത്തോളം എന്താ പറയുക ആ ഒരു ടേസ്റ്റ് നമുക്ക് ഈ പായസത്തിന് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഒടിച്ചൊടിച്ചിട്ട് കൊടുത്താൽ മതി. ഓക്കെ, നമ്മുടെ ശർക്കര ഇവിടെ ഏകദേശം ഇങ്ങനെ തിളയ്ക്കാറായിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടായി അതിനങ്ങനെ തിളച്ച് അതൊന്ന് ഉരുവണം. ഓക്കെ, ഉരുകിയിട്ട് വേണം നമുക്കിത് നന്നായിട്ട് അരിച്ച് എടുക്കാനുള്ളത്. ഓക്കെ, ഇത് നമ്മളിവിടെ ഈ അട ഇപ്പം നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്തിട്ടത് എന്താ പറയുക ഒന്ന് ചെറുതാക്കിയാണ്, ജസ്റ്റ് ഒന്ന് ചെറുതാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് നോക്കാം. അതൊക്കെ നമ്മളെ വെള്ളം എന്താ ഏകദേശം എന്താ പറയുക ഒന്ന് ഒന്ന് തിളയ്ക്കാറായിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. ഇതൊരു കിട്ടില്ല പായസമാണ് നമ്മൾ ഇവിടെ വെച്ച് കാണിക്കാൻ പോകുന്നത്. പാലൊക്കെ അവിടെ ആവശ്യം പോലെ എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അതൊന്ന് തിളച്ചിട്ട് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ജസ്റ്റ് എന്താ പറയുക ഈ ശർക്കര ഒന്ന് നന്നായിട്ട് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് അലിയിച്ചെടുക്കണം. നല്ലൊരു എന്താ പറയുക വെള്ളം പോലെ ആക്കി എടുത്തിട്ട് വേണം നമുക്കിത് അരപ്പ് വെച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് അരിച്ച് എടുക്കാനുള്ളത്. ഓക്കെ, നമുക്ക് ചവ്വരി ഉണ്ട്. ചവ്വരി നമുക്ക് ഈ തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ചവ്വരി ഒന്ന് റെഡിയായി വരട്ടെ. ഓക്കെ ചവ്വരി ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് അങ്ങനെ ചവ്വരിക്ക് നല്ല വേവുണ്ട്. അപ്പൊ ചവ്വരി വെന്ത് വരാൻ സമയമെടുക്കും. അപ്പൊ അത് അവിടെ നിന്ന് വേവട്ടെ. അപ്പൊ നമുക്കത് ആ ശർക്കരയുടെ കാര്യത്തിലേക്ക് മടങ്ങി വരാം. ശർക്കര ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് ചെറുതാക്കണം കേട്ടോ. ഇത് കൂടെ ചെറുതാക്കിയിട്ട് കൊടുക്കണം. ചെറിയൊരു പീസ് ഇതിൻ്റെയൊക്കെ പകുതി മതിയാവും കേട്ടോ. ഇതിലൊക്കെ ചെറുതാക്കി ഇടുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യും. യെസ്, അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് subscribe ചെയ്ത് കാണുക. കാരണം നിങ്ങളെ സബ്സ്ക്രൈബും അതിനൊക്കെ സപ്പോർട്ടും ഒക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ആക്കി മാറ്റിയിട്ട് പോലും ഇങ്ങനെയൊക്കെ വീഡിയോ എടുക്കാനായിട്ട് നമ്മളിവിടെ നിൽക്കുന്നത് പോലും എന്താ പറയുക നിങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക ഒരു ഇൻസ്പിറേഷൻ, അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളാണ് നമ്മളെ പവർ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മളിങ്ങനെയുള്ള കിടിലം കിടിലം വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ എന്നും എല്ലാ ദിവസവും വരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ശർക്കര ഒന്ന് ഉടച്ചു കൊടുക്കുക. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ. തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടിപൊളി ഐറ്റംസ് ഇനിയും ഉണ്ട്, അതും കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ ആ ചവ്വരി നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ല നന്ന സൂപ്പറായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഓക്കെ, അത് ഇനിയും തിളയ്ക്കണം, കാരണം ചവ്വരിക്ക് നല്ല വേവുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചവ്വരി വേവണം. അത് വേവുന്ന ഒരു പരുവ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും, തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ശർക്കരയിലേക്ക് മടങ്ങി വരാം. ശർക്കര നന്നായിട്ട് അതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ശർക്കര ഒന്ന് തിളച്ച ഉടനെ തന്നെ അതങ്ങ് ശരിയാകുന്നതാണ്. കാരണം വെച്ചാൽ അതങ്ങ് ഉരുകിപ്പോവും, ശർക്കര അങ്ങ് ഉരുകിപ്പോവും. യെസ്, അപ്പോൾ എൻ്റെ ഒരു ഇതാ അടിപൊളി ഒരു എന്താ പറയുക ഒരു ചായ അവിടെ ഇരിപ്പുണ്ട്. ഞാനത് കുടിച്ചില്ല, ഞാനിങ്ങനെ സംസാരത്തിലായി പോയി. അതുകൊണ്ടാണ് ചായ ഇതാ ഇരിക്കുന്നത്. ചായ ഇവിടെ ചായ ഇവിടെ കുടിച്ചു കളയാം. കിട്ടെല്ലാം കിട്ടെല്ലാം ഒരു ചായയാണ്. ഓക്കെ, യെസ്, കണ്ടോ? ഓക്കെ, ചായ കുടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരു ഉന്മേഷം വന്നു സംസാരിക്കാൻ. ഞാൻ ഈ ഗ്ലാസ് കൂടെ അങ്ങോട്ട് വയ്ക്കാം. അവിടെ അവിടെ വെച്ചിട്ടുണ്ട് ഗ്ലാസ്. ഓക്കെ, ഇതൊക്കെ നമ്മൾ ഐറ്റംസ്. നല്ല കിട്ടില്ല ഒരു എന്താ പറയുക ഒരു അടപ്രഥമനാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അടിപൊളി ഒരു അടപ്രഥമൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. അട റെഡിയാണ്, അതായത് നെയ്യ് റെഡിയാണ്, മുന്തിരിങ്ങ റെഡിയാണ്, പാൽപ്പൊടി എല്ലാം റെഡിയാണ്. ചവ്വരി അവിടെ ഇരുന്ന് വേവുന്നുണ്ട്. അതുപോലെ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഓക്കെ, ഇനി ചെറിയ ചെറിയ ചില പീസുകൾ മാത്രമേ നമുക്ക് ഇനി ഉരുകാൻ വേണ്ടിയുള്ളൂ. അതുകൂടെ ഇപ്പോൾ ഉരുകും. ഉരുകി കഴിഞ്ഞ ഉടൻ തന്നെ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാവുന്നതാണ് യെസ്. അപ്പോൾ എല്ലാവരും ഒന്ന് subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നിങ്ങൾ ആരും subscribe ചെയ്യാതെ പോകരുത്. തീർച്ചയായിട്ടും നിങ്ങൾ subscribe ചെയ്തിട്ട് ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ support നിങ്ങൾ കൂടിയേ തീരൂ. ഓക്കെ, ഇത് നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. നമ്മൾ തീ ഒന്ന് കൺട്രോൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവിടെ. നമുക്ക് ഇവിടത്തേക്ക് മടങ്ങി വരാം. ഈ ശർക്കരയിലേക്ക് തന്നെ മടങ്ങി വരാം. ശർക്കര നന്നായി ഏകദേശം നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് അരിച്ച് നമുക്ക് എന്താ പറയുക ഒരു പാത്രത്തിൽ ഒഴിക്കണം. ശർക്കര നല്ല ഫ്രഷ് തന്നെയാണ്. ശർക്കരയിൽ കല്ലും മണ്ണൊന്നുമില്ല, super തന്നെയാണ് എന്നാണ് പറയുന്നതെങ്കിൽ പോലും തീർച്ചയായിട്ടും നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. അങ്ങനെ ഉരുക്കിയിട്ട് നമ്മൾ അരിച്ച് മാത്രമേ എടുക്കാവൂ. കാരണം നമുക്കറിയത്തില്ല, നമുക്കൊരു വിശ്വാസം വേണമല്ലോ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കേ അതിനകത്ത്. അല്ലെങ്കിൽ നമ്മൾ എത്ര നല്ലൊരു പായസം വെച്ചിട്ട് എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വന്നാലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളെപ്പോൾ ചെയ്താലും ശരി തന്നെയാണ്. ഈ ശർക്കര ഒന്ന് എന്താ പറയുക നന്നായിട്ടൊന്ന് ഉരുക്കിയിട്ട് നമ്മളത് അരിച്ചാണ് സാധാരണ നമ്മൾ ഉപയോഗിക്കാറുള്ളത്. ഓക്കെ യെസ്, പാലിവിടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ നെയ്യാണ് കേട്ടോ, നിങ്ങൾ കിട്ടില്ല നെയ്യാണ്. ഉണ്ടോ ഉണ്ടോ ഉണ്ടോ, അടിപൊളി നെയ്യാണ്. ഉണ്ടോ, നല്ല മണമാണ്, നല്ല മണം, നല്ല നാടൻ നെയ്യ്, super നെയ്യ്. ഓക്കെ, നമ്മുടെ ശർക്കരയുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ശർക്കര നന്നായിട്ട് ഉരുകി ഇതാ തിളച്ച് പൊങ്ങി വന്നിരിക്കുന്നു. നമുക്കിനി ഇത് മാറ്റി അല്ലേ, ഇപ്പം അരിക്കണം. ഇപ്പം നമുക്കിത് അരിച്ചൊഴിക്കാം. നമുക്ക് ഈ ശർക്കര ഇതാ നല്ല കിട്ടില്ല, നല്ല വെള്ളമായിട്ടുണ്ടോ, നല്ല വെള്ളം. നമ്മളെ ഉണ്ട പീസൊക്കെ മാറി ശർക്കര തനി വെള്ളമായിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനെ ഇനി അരിച്ചങ്ങ് ഒഴിക്കാം. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇവിടെ നമ്മളെ ചൗകരി ചൗകരി നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചൗകരിക്ക് നല്ല വേവാണ്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല വേവുണ്ട്. അത് ഒന്ന് വേവട്ടെ. നമുക്കത് ഇപ്പോൾ ശർക്കരയിലേക്ക് തന്നെ മടങ്ങി വരാം. നമുക്കിതാ ഇവിടെ ഒരു പാത്രത്തിൽ അരിപ്പ് വെച്ചിട്ടുണ്ട്. ഈ അരിപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതിനെ അരിച്ച് ഇതിലേക്ക് ഒഴിക്കാം. കേട്ടോ, ഒഴിച്ചിട്ട് നമുക്കൊന്ന് സ്റ്റോർ ചെയ്യണം. ഓക്കെ ഗൈസ്, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കൊന്ന് അരിച്ച് ഒഴിക്കാം. എപ്പോഴും ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ശർക്കര എപ്പോഴും നമ്മൾ എന്താ പറയുക അരിച്ച് ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക.
നമ്മൾ ശർക്കര എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതാ ജസ്റ്റ് വെച്ചിട്ടൊന്ന് അരിച്ചൊഴിക്കാം. ഓക്കെ ഗേസ്, പതുക്കേ വീഴുള്ളൂ കേട്ടോ, പതുക്കേ വീഴുള്ളൂ. നല്ല കുഴമ്പ് പോലെ ഇരിക്കുന്നുണ്ട്, പതുക്കേ വീഴുള്ളൂ. നമ്മളെ വെള്ളം അരിഞ്ഞ് പോകുന്നതിനൊക്കെ അങ്ങോട്ട് അരിഞ്ഞ് പോകത്തില്ല, പതുക്കേ വീഴുള്ളൂ. അപ്പൊ നമ്മളിന്ന് ഇവിടെ വയ്ക്കാൻ പോകുന്ന പായസത്തിന്റെ പേരാണ് അടപ്രഥമൻ. നല്ല ഒരു അടപ്രഥമനാണ് വയ്ക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടും. ഇതൊരു അടിപൊളി വീഡിയോ തന്നെയായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, എല്ലാവരും എന്നെ support ചെയ്യുക, subscribe തീർച്ചയായിട്ടും തരിക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. subscribe ഒക്കെ കുറവാണ് കേസ്, അപ്പോൾ അതുകൊണ്ട് subscribe ചെയ്യാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, നമ്മളിത് ആൾമോസ്റ്റ് ഇത് അരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ മട്ടി വന്നിട്ടുണ്ട് കേട്ടോ, മട്ടി ഒന്ന് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങ് അരിച്ച് അങ്ങോട്ട് ഒഴിക്കാം. ഓക്കെ, ഇത് അരിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല ഫ്രഷ് ശർക്കരയാണ്, നല്ല അടിപൊളി. അതിനകത്ത് ഏതൊരു അഴുക്കും ഉണ്ടാവത്തില്ല, നല്ല കിടിലോ കിടിലോ ശർക്കരയാണ്. ഓക്കെ, കണ്ടോ, തീരാറായി. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ ശർക്കരയുടെ പരിപാടി ശരിക്കും കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഒന്ന് റെഡിയാക്കണം കേട്ടോ. നമുക്ക് ഇതൊന്ന് പൊട്ടിക്കണം. ഒന്ന് ഇതിൻ്റെ സൈസ് ഒന്ന് ചെറുതായി, ഈ അടയുടെ സൈസ് നമുക്കൊന്ന് ചെറുതാക്കി കൊടുക്കണം. നമുക്ക് നോക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് അതിൻ്റെ അവസാനം വരെ അതിന് വീഴും. അതിൻ്റെ അകത്തിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിലും അഴുക്കൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് അരിപ്പിലങ്ങ് തടഞ്ഞോളും. ഓക്കെ, അതിപ്പോൾ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അങ്ങോട്ടത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, ജസ്റ്റ് നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അതുകൊണ്ട് ഇരിക്കട്ടെ, വേണമെങ്കിൽ അടച്ചും വെക്കാം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കാം. ശർക്കരയുടെ പരിപാടി കംപ്ലീറ്റ് കഴിഞ്ഞു. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ എന്താ പറയുക, അടപ്രഥമൻ വയ്ക്കാൻ പോകുന്നത് നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ കാണിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടും. ഏതൊരു രീതിയിലായിരുന്നാലും നിങ്ങൾക്ക് ഒരു കിടിലം അടപ്രഥമൻ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഒന്ന് support ചെയ്യുക. ഓക്കെ, നമ്മളതാ സൗകര്യതായിട്ട് ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് ചെറുതാക്കണം അല്ലേ? ഇനി നമുക്ക് അതൊന്ന് ചെറുതാക്കണം. ചെറുതാക്കി തുടങ്ങാം. നമുക്കൊന്ന് ഒന്ന് ചെറുതാക്കി തുടങ്ങണം അത്. ഓക്കെ, ഞാൻ അങ്ങോട്ടൊന്ന് നിൽക്കാം. ജസ്റ്റ് നമുക്ക് ഒന്ന് ചെറുതാക്കാം. ഓക്കെ, ഇത് ചെറുതാക്കുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്താ വലുതാകുമ്പോൾ ടേസ്റ്റ് ഇല്ലാന്ന് നമുക്ക് പറയാൻ നോക്കൂല. ടേസ്റ്റൊക്കെ തീർച്ചയായിട്ടും ടേസ്റ്റൊക്കെ ഉണ്ടാവും. പക്ഷെ ചെറുതാക്കുമ്പോൾ കുടിക്കാനും പിന്നെ അതിനൊക്കെ തന്നെ എൻ്റെ ഒരു പേഴ്സണൽ ഇതനുസരിച്ച് എന്താ പറയുക, ഒത്തിരി കൂടി ചെറുതാക്കുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ മാക്സിമം ചെറുതാക്കുന്നത്. ചില എൻ്റെ സുഹൃത്തുക്കളൊന്നും ചെറുതാക്കാറില്ല, അവിടെ നിന്ന് മേടിക്കുന്ന കണക്ക് തന്നെ അങ്ങ് ഇടയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാം, ഏതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മളെന്താ പറയുക, നമ്മൾ ചെറുതാക്കിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. നമുക്കതാ ഇവിടത്തേക്ക് മടങ്ങി വരാം. നമ്മുടെ ചൗകര്യം നോക്കാം. ചൗകര്യം ഏകദേശം എന്താ പറയുക, ഒരു ഹാഫൊക്കെ ആയല്ലേ, ഇനി വേവാനുണ്ട്, നന്നായിട്ട് വേവാനുണ്ട്. കാരണം ചൗകരിയാണ് ഏറ്റവും കൂടുതൽ വേവുള്ള സാധനം പായസത്തിൽ. അപ്പോൾ ദാ ഇനിയും വേവാനുണ്ട് കേസ്. അപ്പോൾ കുറച്ചുകൂടെ കിടക്കണം, നന്നായിട്ടൊന്ന് വേവട്ടെ. അതിൻ്റെ കുറച്ചുകൂടെ ഒന്ന് വലിപ്പം വെക്കുന്നതാണ്. ഇത് നമുക്ക് ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം. ഓക്കെ, അപ്പോൾ ഇത് എന്താ പറയുക, ഇത്തിരി ടൈം എടുക്കുന്ന കേസാണ്. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കൈവശം നമുക്ക് എല്ലാം കൂടെ പിടിച്ചിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ വലിയ വലിയ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മീഡിയം ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് ഒന്ന് ചെറുതായി പോകും. അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് നോക്കുക, നോക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് അളവിനെ പറ്റിയ ആ ഒരു പീസ് ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ അതിനേക്കൊന്ന് വിട്ടിട്ട് നമ്മൾ വലിയ പീസ് മാത്രം എടുത്തിട്ട് നമ്മളങ്ങ് ചെയ്ത് ചെയ്ത് കൊടുക്കും. അപ്പോഴത്തേക്ക് എല്ലാം കൃത്യമായിട്ട് തന്നെ വരുന്നതാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ വെക്കാൻ പോകുന്നത് കിട്ടലും അട്ടപ്രഥമനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ഈ വീഡിയോ ആദ്യമായുണ്ട്. അപ്പോൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു കിട്ടിലും ഒരു അടപ്രഥമൻ തന്നെ നിങ്ങൾക്ക് വെക്കാൻ പറ്റും. നമ്മൾ സാധാരണ ലൈവ് ആണെങ്കിൽ പോലും നമ്മളെന്താ ഫ്രം the beginning, അതായത് ആദ്യം മുതൽ തന്നെ എല്ലാ ഐറ്റംസും നമ്മൾ കാണിക്കുന്നതാണ്, കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് ഗൈസ്. പാലും പിന്നെ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങ അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് ജസ്റ്റ് അങ്ങ് വെച്ചാൽ മാത്രം മതി. ഓക്കെ, ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ എന്താ പറയുക ഈവനിങ് സ്പെഷ്യൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാം support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ നമുക്കത് ഇത് കണ്ടിന്യൂ ചെയ്യാൻ എല്ലാം ഒന്ന് ചെറുതാക്കി കൊടുക്കുക, നന്നായിട്ടൊന്ന് ചെറുതാക്കി കൊടുക്കുക. നമുക്കിന്നൊരു കിടിലം ഒരു അടപ്രഥമൻ വെക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. അപ്പോൾ ആരും ഈ വീഡിയോ എന്താ പറയുക മിസ് ചെയ്യാൻ പാടില്ല, എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾക്ക് നല്ല കിടിലം അടപ്രഥമൻ വെക്കാൻ പഠിക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങോട്ട് കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം, നമ്മുടെ സൗകര്യം ഏത് രീതിയിലായെന്ന് നോക്കാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിപ്പോൾ എന്താ ഇതാ പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ സൈസ് ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് റെഡി ആയില്ല എന്നുള്ളത്. നന്നായിട്ട് ഒന്ന് ഉരുകും, ഇതിൻ്റെ ഈ എന്താ പറയുക സൗകര്യം ഒന്ന് വീർക്കും. ആ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് ഓക്കെ റെഡി ആയി എന്ന് മനസ്സിലാക്കാൻ പറ്റും. ആ സമയത്ത് നമുക്കത് ഓഫ് ചെയ്യാം. ഓക്കെ, നമുക്കത് ഇങ്ങോട്ടത്തേക്ക് തന്നെ മടങ്ങി വരാം. നന്നായിട്ട് എല്ലാം ഒന്ന് ചെക്ക് ചെയ്തിട്ട് എല്ലാം ഏകദേശം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താ പറയുക നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളതൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കണം യെസ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ പറയുക ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. കാരണം നമുക്ക് എന്താ പറയുക എന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലതൊന്ന് വലുതായി പോകും, ചിലപ്പോൾ ചിലത് ചെറുതും ചെറുതായി പോകും, അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാം ഇതാവുന്ന നോക്കുന്നത്, ചെറുതാക്കുന്നത്. എല്ലാം നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കും ഇതെല്ലാം. ഓക്കെ, നമുക്ക് നോക്കാം. അപ്പോൾ ആ ശരി കൊണ്ട് കാരണം നമ്മൾ എന്താ പറയുക അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുമ്പോൾ ഇത് ഇത് ശരിയായില്ലേ? ഇത് ശരിയായിട്ടില്ല. തീ കുറച്ചുകൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ഇളക്കിയൊക്കെ വെക്കാനുണ്ട് കേട്ടോ. കണ്ടോ, തീ ഒന്ന് നല്ല തീയുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ ശരിക്കും വേവ് വരുന്നത് ചവ്വരിക്കാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല ഒരു വേവ് വരുന്നത് ചവ്വരിക്കാണ്. അപ്പോൾ ചവ്വരി വെന്ത് വരാൻ ശരിക്കും സമയമെടുക്കും. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്. യെസ്, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസ് എന്താ പറയുക ഇങ്ങനെ ഈ വൈൻഡപ്പ് ചെയ്തിരുന്നതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ ഈ ലോങ് വീഡിയോ ആയി പോകും, ഒരുപാട് ഒരുപാട് ലോങ് ആയി പോകും ലൈവ് ആയതിൻ്റെ പേരിൽ. ഞാനങ്ങനെ സാധാരണ മറ്റേ വീഡിയോ ചെയ്യാറുണ്ട്, നമ്മൾ വീഡിയോസിൽ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കൂടുതൽ എന്താ പറയുക ടൈം കുറവും കാര്യങ്ങളും ആളുകൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ നമ്മൾ ലൈവ് ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വളരെ ലെന്ത് കൂടി പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. യെസ്, അതാണ് പ്രശ്നം. അപ്പോൾ നിങ്ങൾ മറ്റൊന്നും വിചാരിക്കരുത്. തീർച്ചയായിട്ടും നമ്മൾ support ചെയ്യുക, നമ്മുടെ ചാനൽ subscribe ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ കിട്ടുന്ന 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 ഐറ്റമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും എന്താ പറയുക ഉപയോഗപ്പെടുന്ന ഒരു ഇത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് നോക്കി നമുക്ക് കൃത്യമായിട്ട് നമുക്ക് നോക്കണം, എല്ലാം അതിൻ്റെ സൈസ് ഒന്ന് നോക്കണം, എല്ലാത്തിൻ്റെ എന്താ പറയുക നമുക്ക് എന്താ പറയുക പെർഫെക്റ്റ് പായസം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക ഇതിനകത്ത് എല്ലാം എന്താ പറയുക ആ ഒരു രീതിയിൽ നമുക്ക് ഇത് വെന്ത് അങ്ങ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒരു സൈസ് ആയിരിക്കണം. അല്ലെങ്കിൽ ചിലതൊക്കെ നീണ്ടു കിടക്കും, ചിലതൊക്കെ ചെറുതായി കിടക്കും. അപ്പോൾ അങ്ങനെ അല്ലാതെ എല്ലാം ഒരേ സൈസിലേക്ക് നമുക്ക് കൊണ്ടുവരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിത് ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് നോക്കണം. അപ്പോൾ അതിനകത്ത് ഇതിൽ കുറച്ച് പരിപാടികൾ ബാക്കിയുണ്ട്. ഓക്കെ, അതുപോലെ നമ്മളതാ ഈ ഒരു സംഭവം നമ്മളിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ നോക്കിയിട്ട് അടുത്തൊരു വീഡിയോ നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ എല്ലാവരും subscribe ചെയ്യാൻ ഒന്ന് കാത്തിരിക്കുക. ഇതേ വരുന്നു, നമ്മൾ ജസ്റ്റ് നോക്കിയിട്ട് ഇതാ വരുന്നു. Okay guys, bye bye.